ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വീടിൻ്റെ മുകൾ വശത്തായിട്ട് ചപ്പും ചവറുമായിട്ട് കുറേ നാളായി കിടക്കുകയായിരുന്നു. കുറച്ച് ദിവസമായിട്ട് ഇവിടെ കാറ്റും മഴയായിരുന്നു. അതിൻ്റെ ശേഷിപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് മൊത്തം ഡീപ് ക്ലീൻ ചെയ്യാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് ഇത് ക്ലീൻ ചെയ്തെടുക്കണം. ഇല്ലേ നമുക്ക് കാറ്റ് വീശിയാൽ പിന്നെ അത് ഇരട്ടി പണിയാവും. പിന്നെ ഈ കാണുന്ന റബ്ബർ മരത്തിൽ നിന്നാണ് മൊത്തം ഇല വീഴുന്നത് കേട്ടോ. അത് നമുക്ക് നമ്മളിപ്പോൾ ഒരു മൂലയ്ക്കിൽ നിന്ന് പയ്യെ തൂത്ത് തുടങ്ങിയിട്ടുണ്ട്. മഴ കാറ്റ് വീശുമെന്ന് നമുക്കിപ്പോഴും സംശയമുള്ളതുകൊണ്ട് പെട്ടെന്ന് പറ്റുന്ന അത്രയും പണി നമ്മൾ പെട്ടെന്ന് തീർക്കും. ഇതെപ്പോൾ തീരുമെന്നൊന്നും നമുക്ക് അറിയത്തില്ല. പക്ഷെ പറ്റുന്ന അത്രയും സ്പീഡിൽ നമ്മൾ തൂക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൂലയ്ക്കിൽ നിന്ന് പയ്യെ തൂത്ത് കൂട്ടി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഗൈസ്, ആദ്യത്തെ വേസ്റ്റ് നമ്മൾ ചാക്കി കയറ്റി കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വശം മൊത്തം ക്ലീനായി കിട്ടി. ഇനി ഈ സൈഡ് മാത്രമേ ഉള്ളൂ നമുക്കിന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. നമ്മൾ ആ സൈഡ് ചെയ്ത പോലെ ഈ സൈഡ് തൂക്കാൻ ഭയങ്കര പാടാട്ടോ. ഇവിടെ വെള്ളത്തിൻ്റെ ഈർപ്പമുള്ളതുകൊണ്ട് രണ്ട് സൈഡിൽ നിന്നിട്ടും നമുക്ക് തൂക്കാൻ ഒന്നും പറ്റുന്നില്ല. രണ്ട് സൈഡിൽ നിന്ന് തൂക്കാൻ നമ്മൾ മെനക്കെടുക. പക്ഷേ ഇവിടെ വെള്ളത്തിൻ്റെ ഈർപ്പമുള്ളതുകൊണ്ട്, വെയിലൊന്നും അധികം വരാത്തത് കൊണ്ടാണ് ഇവിടെ ഈർപ്പം നിൽക്കുന്നത്. പക്ഷെ തൂത്തിട്ട് നമ്മൾ പറ്റുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും നമുക്ക് തൂക്കാൻ സാധിക്കുന്നില്ല. രണ്ട് കൈ വെച്ച് തൂത്തിട്ടും ആ ചപ്പ് പോകുന്നില്ല. ഭയങ്കര ഒച്ചിൻ്റെ ശല്യം ഇവിടെ ഉണ്ട്. തൂക്കുന്നതേ രണ്ട് പ്രാവശ്യം നമ്മളെ കൈ കിട്ടിയായിരുന്നു. പക്ഷേ അപ്പം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വേസ്റ്റ് മുഴുവൻ ചാക്കി കയറ്റുക എന്നാണ്. ആകെ ഒറ്റ ചാക്കേ ഉള്ളൂ. ആ ചാക്കിനകത്താണ് ഈ വേസ്റ്റ് മുഴുവൻ കുത്തി കയറ്റുന്നത്. എങ്ങനെ ചെറിയ രീതിയിൽ ഇത് കാറ്റും വീശുന്നുണ്ട്. എങ്ങനെ വലിയൊരു കാറ്റ് വീശിയാൽ മൊത്തം പറന്നു പോവുകയും ചെയ്യും. നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുകയും ചെയ്യും. എന്നാലും കഷ്ടിച്ച് നമ്മൾ ഉള്ളതെല്ലാം ചാക്കി കയറ്റി ഇതാ ചാക്ക് നിറച്ചിരിക്കുകയാണ്. വലിയൊരു പണിയായിരുന്നു ആ ചാക്കി കയറ്റുക എന്നുള്ളത്. ഗൈസ്, അപ്പോൾ വേസ്റ്റ് എല്ലാം വാരി നമ്മൾ ഇതാ കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോക്കായി ഇനി കാത്തിരിക്കുക. Bye bye.